ഇന്ന് കാണുന്ന സാംസങ് എന്ന കമ്പനിയുടെ തുടക്കം ഒരു പലചരക്ക് കടയിലൂടെ ആയിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? എന്നാൽ അങ്ങനെയാണ്. 1938-ൽ ലിബ്യുങ് ചുൾ ഇന്നത്തെ ദക്ഷിണ കൊറിയയിലെ തേഗു എന്ന നഗരം ആസ്ഥാനമാക്കി ഒരു വ്യാപാര കമ്പനിയായാണ് സാംസങ് ആരംഭിച്ചത്. വെറും 40 ജീവനക്കാരുമായി മാത്രം തുടങ്ങിയ ഒരു പലചരക്ക് കടയായിരുന്നു സാംസങ് അന്ന്. ആ നഗരത്തിന്റെ പരിസരത്ത് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളെല്ലാം കയറ്റുമതി ചെയ്തും ഉണങ്ങിയ കൊറിയൻ മത്സ്യങ്ങളും പച്ചക്കറികളും ന്യൂഡിൽസുകളും വിറ്റുകൊണ്ടാണ് കമ്പനി മുന്നോട്ട് പോയത്. 1947-ൽ സിയോളിലേക്ക് കമ്പനി വളരുകയും വികസിക്കുകയും ചെയ്തു. എന്നാൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതോടെ സാംസങ്ങിന്റെ മുന്നോട്ടുള്ള യാത്രകൾ ചില മാറ്റങ്ങളുണ്ടായി. യുദ്ധത്തെ തുടർന്ന് ലീബുസാനിൽ ഒരു പഞ്ചസാര ശുദ്ധീകരണശാല ആരംഭിക്കുകയുണ്ടായി. പിന്നീട് സാംസങ് തുണിത്തരങ്ങളിലേക്ക് മാറുകയും അവിടെ ഒരു കമ്പിളി മില്ല് നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിലെല്ലാം ഉണ്ടായ വളർച്ചകൾ കൊണ്ട് തന്നെ ഇൻഷുറൻസ്, റീറ്റെയിൽ ബിസിനസ്സുകൾ എന്നിവയിലേക്ക് സാംസങ്ങിനെ പിന്നീട് നയിച്ചു. 1969-കളിലാണ് സാംസങ് ഇലക്ട്രോണിക് രംഗത്തിലേക്ക് വരുന്നത്. ഇവരുടെ ആദ്യത്തെ